പി.വി. അൻവർ വെളിപ്പെടുത്തലുകൾ തുടങ്ങിയപ്പോൾ നമ്മുടെ സഖാക്കന്മാരുടെയൊക്കെ പ്രൊഫൈലുകൾ കാണാൻ വലിയ ഹരമായിരുന്നു. പി.വി. അൻവറിൻ്റെ കണ്ണിൽ നിന്ന് തീഗോളം വരുന്നത്, അൻവറിൻ്റെ വിരൽ ചുണ്ടിൽ നിന്ന് തീ നാളം വരുന്നത്, അൻവർ മലപ്പുറത്തിൻ്റെ വലിയ പോരാളി, അൻവർ ഒറ്റയാൻ പട്ടാളം എന്നൊക്കെ പറഞ്ഞിട്ട് CPM-ൻ്റെ സൈബറിടങ്ങളിലെ പോരാളികളുടെ ഒരു തേരോട്ടം തന്നെ നടന്നിരുന്നു. വലിയ ആവേശത്തിലായിരുന്നു അവർ. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അൻവർ മലപ്പുറം SP Sujith ദാസിനെതിരെയാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് ഒരു പടി കൂടി കടന്ന് പറഞ്ഞു, ADGPയുടെ പിന്തുണയോടുകൂടിയാണ് ഇതൊക്കെ നടത്തിയത് എന്ന്. അപ്പോഴും അൻവർ വലിയ പോരാളിയായി മാറി. അപ്പോഴും സഖാക്കൾക്ക് മനസ്സിലായിട്ടില്ല ഇതിൻ്റെ റൂട്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്ന്. കുറച്ചുകൂടി കഴിഞ്ഞപ്പം അൻവർ വീണ്ടും പറഞ്ഞു, ഈ SP-യും ADGP-യും ഒന്നുമല്ല, ഇതിൻ്റെ മുകളിൽ കളിപ്പിക്കുന്ന ഒരാളുണ്ട്. ആ കളിപ്പിക്കുന്ന ആളിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്താണ്. അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ നിശ്ചയിച്ചത് പാർട്ടിയാണ്. അദ്ദേഹം ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ മുഴുവനും നടന്നത് എന്ന് പി.വി. അൻവർ പറഞ്ഞപ്പം അൻവറിൻ്റെ കണ്ണിൽ നിന്ന് തീഗോളം പുറത്തുവിട്ട സൈബറിടങ്ങളിലെ സഖാക്കന്മാർ മുഴുവനും മെല്ലെ മെല്ലെ താഴേക്ക് പോവാൻ തുടങ്ങി. അവർക്ക് മനസ്സിലായി അൻവറിൻ്റെ ഉന്നം കേരളത്തിൻ്റെ ഈ ഉദ്യോഗസ്ഥന്മാരോ പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ഒന്നുമല്ല, സാക്ഷാൽ നമ്മുടെ നേതാവ് പിണറായി വിജയനാണെന്ന് അവർക്ക് മനസ്സിലായത് അപ്പോഴാണ്. പിന്നീട് പത്രക്കാർ ചോദിച്ചു, മുഖ്യമന്ത്രിയോട് എന്താണ് നിങ്ങൾക്കുള്ള കമ്മിറ്റ്മെന്റ് എന്ന് ചോദിച്ചപ്പം മുഖ്യമന്ത്രിയോട് എനിക്കൊരു കമ്മിറ്റ്മെന്റുമില്ല, അദ്ദേഹം വീട്ടിൽ നിന്ന് വന്ന് മുഖ്യമന്ത്രിയായ ആളല്ലല്ലോ, അദ്ദേഹത്തെ പാർട്ടി ആക്കിയതല്ലേ, പിന്നെ എന്തിനാണ് പ്രത്യേക കമ്മിറ്റ്മെന്റ് എന്ന് ചോദിക്കുമ്പോഴാണ് പാർട്ടി സഖാക്കൾക്ക് മനസ്സിലായത് അൻവറിൻ്റെ കണ്ണിൽ നിന്ന് വന്ന തീഗോളവും അൻവറിൻ്റെ ഒറ്റയാൾ പട്ടാളവുമൊക്കെ നമുക്കെതിരായിട്ടാണ് വരുന്നത് എന്ന്. പിന്നീട് സൈബർ ഇടങ്ങളിൽ അൻവറിന് വേണ്ടി പിന്തുണ അർപ്പിച്ച സഖാക്കന്മാരെ കണ്ടാൽ നമ്മളൊന്ന് ചിരിച്ചാൽ മതി, അവർക്ക് ദേഷ്യം പിടിക്കും. ഞങ്ങൾ അൻവറിൻ്റെ ആളല്ല എന്ന് പറയാനും വയ്യ, ഞങ്ങൾ പിണറായിയുടെ കൂടെയാണെന്ന് പറയാനും വയ്യ. രണ്ടും കെട്ട നിലയിൽ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ് സൈബർ ഇടങ്ങളിലെ പ്രിയപ്പെട്ട നമ്മുടെ സഖാക്കന്മാരും. നമ്മളെ നാടൻ ഭാഷയിൽ പറയാറുണ്ട്, ബിച്ചാമത് കാക്ക നായിയെ പിടിച്ച പോലെ എന്ന് പറയാറുണ്ട്. നായിയെ കണ്ടപ്പോൾ ഒറ്റയടിക്കങ്ങ് പിടിച്ചു. നായിയെ വിട്ടാൽ കടിക്കുമോ എന്ന പേടി, നായ്ക്ക് വിട്ടാൽ എങ്ങനെയെങ്കിലും ഒന്ന് ഓടിപ്പോകാമായിരുന്നു എന്നുള്ള തോന്നലും ഇതിലിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ പാവപ്പെട്ട സഖാക്കന്മാർ. എന്തോ ഒരു കഷ്ടമാണ് ഇതിൻ്റെ കാര്യം. അൻവർ പറയുന്നു, ഇത് പാർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കാൻ വേണ്ടിയാണ്, ഈ സർക്കാരിനെ രക്ഷിക്കാൻ വേണ്ടിയാണെന്ന് അൻവർ പറയുന്നു. പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറയുന്നു, ഇതെന്നെ തകർക്കാൻ വേണ്ടി മാത്രമാണ്, ഈ സർക്കാരിനെ തകർക്കാൻ വേണ്ടി മാത്രമാണ്, ഇതിൻ്റെ പിന്നിൽ ഗൂഢ ലക്ഷ്യങ്ങളാണ് എന്ന് പിണറായിയും ഗോവിന്ദൻ മാഷും പറയുന്നു. പാവപ്പെട്ട ഈ സഖാക്കൾ, സൈബർ ഇടങ്ങളിലെ ഈ പോരാളികൾ എവിടെയാണ് നിൽക്കേണ്ടത് എന്ന് അന്തം വിട്ടു നിൽക്കുന്ന സമയത്താണ് ഈ ഒരു രാഷ്ട്രീയ കളരി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. നിങ്ങളെക്കുറിച്ച് സഹതപിക്കുകയല്ലാതെ, നിങ്ങൾ സാധുക്കളാണെന്ന് പറയുകയല്ലാതെ ഒരു നിവൃത്തിയും ഞങ്ങളെ കൊണ്ടില്ല എന്ന് മാത്രമാണ് അങ്ങനെയുള്ള സഖാക്കന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.